ഇത് Mass Motors Honda Unicorn വണ്ടി നമ്മൾ വർക്കിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞത്. അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, പിക്കപ്പ് ലോ പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് കേസ് വേണ്ടെന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ അതേപോലെ സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പിക്കപ്പ് ലോ കാണിക്കുന്നുണ്ട് വണ്ടിക്ക്. അതായത് കാർബറേറ്ററിനകത്ത് ജെറ്റ് ബ്ലോക്ക് ആയേക്കണ പോലത്തെ ഒരു ഫീലാണ്. കാരണം നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആക്സിലേഷൻ അനുസരിച്ചിട്ട് കറക്റ്റ് പെർഫോമൻസ് വണ്ടിക്ക് കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇഗ്നീഷൻ സ്വിച്ച്, താക്കോൽ സ്വിച്ച് ഇടയ്ക്ക് ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി ചില സമയങ്ങളിൽ താക്കോൽ ഓൺ ചെയ്ത് സെൽഫ് അടിക്കാൻ നോക്കിയാലും വർക്കിംഗ് ആവില്ല. ഓട്ടത്തിൽ രണ്ട് പ്രാവശ്യം ഓഫായി പോയ ഒരു രീതിയിൽ കംപ്ലൈൻറ്റ് കിട്ടിയായിരുന്നു. ഇത് അത് കീ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി ചെയിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വ്യത്യാസമുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ ബ്രേക്ക് ലൈനർ ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാം നമ്മൾ തിരിച്ച് മില്ലിങ് തിരിച്ചാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഹബിനകത്ത് ഓൾറെഡി തേയ്മാനം ഉണ്ട്. കാരണം ഹബ്ബ് ഇത്രയും തേയ്മാനം വന്നേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മില്ലിങ് തിരിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഇത് ഇത് ഈ രീതിയിലാണ് വരാം. ബ്രേക്ക് അപ്ലൈ ആകുമ്പോൾ ഈ രീതിയിലേക്കാണ് വരാം. അപ്പോൾ ആ തേയ്മാനം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മില്ലിങ് തിരിച്ച് ബാക്കിലേക്കിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമുക്ക് ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റില്ല. അയക്കുമ്പോൾ ലൈനർ മാറ്റേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഓൾറെഡി ലൈനർ മാറ്റേണ്ട ഒരു ടൈമാണ്. ബ്രേക്ക് ചവിട്ടിയാലൊന്നും കറക്റ്റായിട്ട് കിട്ടാത്തൊരു കണ്ടീഷൻ ഉണ്ട്, ഒരു വലിച്ചിൽ കാണിക്കുന്നുണ്ട്. തന്നെയല്ല നമുക്കതൊരു നൂറ് ശതമാനം അതിന് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഹബിൻ്റെ ഈ കാണുന്ന ഈ പ്രോബ്ലം കൂടി സോൾവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം സാധാരണ രീതിയിൽ അങ്ങനെ വരുമ്പോൾ പോളിഷ് ചെയ്ത് കിടാറ്. പക്ഷേ പോളിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഹബ്ബ് കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ വലിപ്പം കൂടുകയേ ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ പിന്നെയുള്ള ഒരു ഓപ്ഷൻ ഇത് കളഞ്ഞിട്ട് ഡ്രം സ്ലീവ് ചെയ്ത് കയറ്റാന്നുള്ളതാണ്. സ്ലീവ് ചെയ്ത് കയറ്റിയിട്ട് സ്റ്റാൻഡേർഡ് അളവിലേക്ക് ഇടുമ്പോഴത്തേക്കും പുതിയ ലൈനർ എങ്ങനെയായിരുന്നു വണ്ടി വരുമ്പോഴുള്ള ആ ഒരു കറക്റ്റ് എം എം കണക്കിലേക്ക് കറക്റ്റ് നൂറ്റി മുപ്പത്തൊന്ന് എം എം ആണ് എൻ്റെത്, എം എം ആണ് ഈ കൊടുത്തേക്കുന്നത്. ആ നൂറ്റി മുപ്പത്തൊന്ന് എം എം ഔട്ടറിലേക്ക് കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. അത് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലെയ്ത്തിൽ കൊടുത്ത് നമ്മൾ ചെയ്യണം. അത് നമുക്ക് താമസം തന്നെ പണിയാണ്. അപ്പോൾ ബ്രേക്കിൻ്റെ കേസ് പക്കാ ക്ലിയർ ആയിട്ട് ആ രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ നമുക്ക് ലൈനർ മാറ്റിയിട്ട് റീസെറ്റ് ആക്കാം. പക്ഷേ ഹബിനകത്ത് ഈ ഇങ്ങനത്തെ സ്ക്രാച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നൂറ് ശതമാനം ബ്രേക്കിങ്ങിൻ്റെ ഒരു പെർഫോമൻസ് പ്രതീക്ഷിക്കരുത് കേട്ടോ. പിന്നെ ഉള്ളത് ചെയിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ചെയിൻ മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തീർന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയിൻ നമുക്ക് വീല് കറക്കി നോക്കുന്ന സമയത്തുണ്ടല്ലോ ചെയിൻ ഓവർലാപ്പിംഗ് ആ ഒരു സൈഡ് ഇങ്ങനെ കയറി ഇറങ്ങി വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഈ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു സൈഡ് പൊന്തി വരും. അത് ആ വന്ന ഭാഗത്താണ് വെച്ചിട്ട് ഫ്രീ പ്ലേ വെച്ചിട്ടാണ് നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഫ്രീ, വളരെ ഫ്രീ അതാണ്. ഇനിയിപ്പോൾ ഒരു ഒരു പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ചെയിൻ ടൈറ്റ് ആവുന്നുണ്ട്, ഇത്രയും പ്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നൂറ് ശതമാനം കറക്റ്റ് ഒരു പ്ലേയിൽ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പരിധി കൂടുതൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ നടക്കില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയത് ഇടേണ്ടതായിട്ട് വരും. കാരണം പുതിയ ചെയിൻ സ്പോക്കറ്റ് ഇട്ടാലാണ് ആ രീതിയിൽ കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്, ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയത് ഇട്ടാൽ നമ്മൾ ഫസ്റ്റിലത്തെ ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിൽ നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഓരോ ആയിരത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയിൻ ടൈറ്റ് ചെയ്യുകയും ചെയിൻ ഓയിൽ കൊടുക്കുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ യൂണിക്കോൺ മോഡൽ വണ്ടി അതിൻ്റെ സസ്പെൻഷൻ നോക്കുമ്പോൾ അറിയാം നല്ല സാധാരണ ഹൺഡ്രഡ് സി സിനെ അപേക്ഷിച്ച് ലെങ്ത് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെയിൻ ഇങ്ങനെ തൂങ്ങാനുള്ള സാധ്യതയുണ്ട്. ആക്സിലേഷൻ കൊടുക്കുമ്പോൾ അത് ഓവർലാപ്പിംഗ് ആയിട്ട് കാണിക്കും. അതും ചെയിൻ്റെ ലൈഫിനെ ബാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒന്നോലെ ചെയിൻ ഇതേ രീതിയിൽ തന്നെ നിലനിർത്താം, അതല്ലെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയ ചെയിൻ സ്പോക്കറ്റ് ഇടാം. എന്നാലാണ് ചെയിൻ്റെ സൗണ്ട് മാറുള്ളൂ. ഇപ്പോൾ ചെയിൻ ഇതേപോലെ തന്നെ നിർത്തി കഴിഞ്ഞാൽ ചെയിൻ അടിക്കുന്ന സൗണ്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നോക്കിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറയാം, അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. എയർ ഫിൽട്ടർ മാറ്റേണ്ട ഒരു ടൈമാണ്, അത്യാവശ്യം അഴുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്തിടേണ്ട ഒരു ടൈമാണ് കേട്ടോ. അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഉപയോഗിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാറ്ററി, പുതിയ ബാറ്ററി വണ്ടി ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുള്ളൂ. പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ച് ലെവൽ അഴിച്ചിടുമ്പോൾ ലെവൽ കുറവോ കാര്യങ്ങളൊന്നും നിലവിൽ കാണുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ നമുക്ക് പ്ലഗും മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ പ്ലഗ് മാറ്റിയിടാം. പിന്നെ ആ പിക്കപ്പിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് കാർബറേറ്റർ അഴിച്ചാൽ ഒരു പരിധി വരെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഞാൻ വാക്വം അതിൻ്റെ ഉള്ളിൽ വന്നത് വാക്വം പിസ്റ്റണാണ്. വാക്വം വെച്ചിട്ട് വാക്വം മെത്തേഡിലാണ് വർക്ക് ചെയ്യുക. അതിനെന്തെങ്കിലും ടൈറ്റ് ഡസ്റ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാർബൺ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നിരിക്കട്ടെ, ആ ഭാഗം ക്ലീൻ ചെയ്ത് കൊടുത്താൽ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു പെർഫോമൻസ് ക്ലിയർ ആയിട്ട് കിട്ടും. തന്നെയല്ല അഴിക്കുന്ന സമയത്ത് മിക്കവാറും അതിൻ്റെ ജെറ്റ് സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ആവാനുള്ള സാധ്യത. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ്, E twenty petrol എന്ന് പറയാം, എഥനോൾ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന വണ്ടികളിൽ ഇങ്ങനെ കോമൺ ആയിട്ട് പല പ്രോബ്ലംസും നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് വായിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പോൾ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യണം എന്തുകൊണ്ട് നല്ലതാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബറേറ്ററിൻ്റെ ഭാഗം ആ സെക്ഷൻ കൂടി കറക്റ്റ് ആയി കഴിഞ്ഞപ്പോൾ പ്ലഗ് പുതിയത് മാറ്റിയിടണം, എയർ ഫിൽറ്ററും കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പ്ലഗ് ആകുമ്പോൾ ആ സെക്ഷൻ കറക്റ്റ് ആയിക്കോളും. അപ്പോൾ മാക്സിമം നമുക്ക് അതിൻ്റെ ഒരു പെർഫോമൻസ്, എഞ്ചിൻ പെർഫോമൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ നോക്കുന്ന സമയത്തുണ്ടല്ലോ ബ്രേക്ക് പാഡ് ഓൾറെഡി തീർന്നു. അപ്പോൾ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിലല്ല ഇതിൻ്റെ തേയ്മാനം നടക്കാം. ഇത് ഈ രണ്ട് ബ്രേക്ക് പാഡ് സെറ്റുള്ള ബ്രേക്ക് പാഡ് സെറ്റ് നമുക്ക് രണ്ടെണ്ണം വരാം. അതിനകത്ത് ഈ ഒരെണ്ണം നോക്കുമ്പോൾ ഇതുമ്പോൾ നമുക്ക് ഒരുപാട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ സൈഡിൽ വരുമ്പോൾ ഫുള്ള് തീർന്ന ഒരവസ്ഥയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ കാലിപ്പർ അസംബ്ലി കറക്റ്റായിട്ടല്ല, പ്രോപ്പറായിട്ടല്ല അതിൻ്റെ പെർഫോമൻസ് പറയുക, ഈ പിസ്റ്റൺ ക്ലിയർ ആയിട്ടല്ല അതിൻ്റെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം നല്ലതാണ്. കാരണം നമ്മൾ മാസ്റ്റർ കിറ്റൊക്കെ നോക്കുമ്പോൾ അതൊക്കെ പുതിയതായിട്ട് നമ്മൾ ഇടയ്ക്ക് എപ്പോഴും മാറ്റിയതായിട്ട് പോലെയാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഈ അടിയിലത്തെ ഈ കാലിപ്പർ അസംബ്ലി മാത്രം ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ പിസ്റ്റൺ സീൽ പിസ്റ്റൺ എന്തെങ്കിലും ടൈറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കത് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ബെയറിംഗ് പോയേക്കണ രീതിയിലൊരു ഒരു ചെറിയ തുരുമ്പിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. എന്നാൽ ബെയറിംഗിന് വലിയ പ്ലേ കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കാലിപ്പർ ബ്രാക്കറ്റ് അസംബ്ലി ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കാലിപ്പർ ബ്രാക്കറ്റിന് അലൈൻമെൻറ്റ് വേരിയേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ കംപ്ലൈൻറ്റ് ഒക്കെ വെട്ടിങ്ങനെ കയറി ബ്രേക്ക് പാഡ് പിടിക്കുന്ന ഒരു കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ ഈ ബ്രാക്കറ്റ് നമ്മളൊന്ന് ഗ്ലാസ്സും ഒക്കെ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം ബ്രേക്ക് പാഡ് സെറ്റ് നമുക്ക് മാറ്റിയിടാം. ഈ കാലിപ്പർ അസംബ്ലി ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബ്രേക്ക് ഫ്ലൂഡൊക്കെ മാറ്റി അഴിക്കുമ്പോൾ ബ്രേക്ക് ഫ്ലൂഡ് മാറ്റേണ്ടി വരും, അങ്ങനെ മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോൾ അത്രയാണ് നമുക്ക് ചെയ്യേണ്ട വർക്ക്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു സമയം കുറച്ച് സമയം എടുക്കുന്ന പണിയാണ് ഇതെല്ലാം. ഇപ്പോൾ ഡിസ്ക് ബ്രേക്കൊക്കെ അഴിച്ച് ചെയ്യുമ്പോൾ അതിന് ഒരു താമസം വരും, കാർബറേറ്റർ അഴിക്കുമ്പോൾ അതിന് കുറച്ച് താമസം വരുന്നുണ്ട്, ചെയിൻ സ്പോക്കറ്റ് ഇപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള താമസം വരും. അപ്പോൾ അത് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഒരു അല്പം താമസം തന്നെ വർക്കുകളാണ് എല്ലാവരും. അപ്പോൾ ജനറൽ സർവീസിന് പുറമെ തന്നെയാണ്. ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറുന്നുണ്ടെങ്കിൽ ജനറൽ സർവീസിന് അത് പുറമെ തന്നെ വർക്കാണ്, കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് പുറമെ തന്നെ വർക്കാണ്. അതേപോലെ തന്നെ ബ്രേക്ക് ഡിസ്ക് ബ്രേക്ക് അഴിച്ച് റീസെറ്റ് ചെയ്യുമ്പോൾ അതും അതിന് ജനറൽ സർവീസിനൊക്കെ പുറമെ തന്നെ വർക്കുകളാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് എടുത്തിട്ട് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ തന്നെ ഏതൊക്കെ ഏതൊക്കെ വർക്കാണ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഞാനിപ്പോൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്കിൻ്റെ കേസ് ഉണ്ട്, കാർബറേറ്ററിൻ്റെ കേസ് ഉണ്ട്, ചെയിൻ്റെ കേസ് ഉണ്ട്. അത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ഇതിനകത്തുള്ളത്. പിന്നെ ആ കീ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൂടി നോക്കിയിട്ടൊന്ന് പറയണം. കാരണം അത് നമ്മൾ സിമ്പിളായിട്ട് വിചാരിക്കേണ്ട, അത് മെയിനായിട്ട് ഒരു അപകടം വിളിച്ചു വരുത്തുന്ന ഒരു സംഭവമാണ്. താക്കോൽ ചില സമയങ്ങളിൽ കട്ട് ഓഫ് ആയി പോകും. നമ്മൾ വണ്ടി ഓടി പോകുന്ന സമയത്ത് തന്നെ ഓൾറെഡി നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് പോരുമ്പോൾ തന്നെ ആ ആ ഇത് ലൂസ് കോൺടാക്ട് കാണിച്ചിട്ട് വണ്ടി കട്ട് ഓഫ് ആയി റോഡിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്, രണ്ട് പ്രാവശ്യം കാണിച്ചിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും ചെയ്യണ്ടോന്ന് വെച്ചാൽ അതിൻ്റെ കേസ് കൂടി പറയണം. കാരണം കീ സെറ്റ് കീ സെറ്റ് സെറ്റായിട്ടാണ്, അതായത് താക്കോലിൽ ഇഗ്നിഷൻ വരും, ടാങ്കിൻ്റെ ആ യൂണിറ്റ് വരും, അതേപോലെ തന്നെ സീറ്റിൻ്റെ ആ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതങ്ങനെ മൂന്ന് ലോക്കുകളാണ് അതിനകത്ത് വരാം.
അപ്പോൾ അത്ര ഐറ്റമാണ്. അപ്പോൾ ഞാൻ അതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് ആണ് ഇപ്പോൾ വാട്സാപ്പിലേക്ക് ഇടുന്നത്. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തെങ്കിലും റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ടാണ് എന്തെങ്കിലും നമുക്ക് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ബാക്കിയത്തെ വർക്ക് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നോക്കിയിട്ടൊന്ന് പരമാവധി നേരത്തെ ഒന്ന് റിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ വണ്ടി ഇപ്പോൾ എന്തായാലും നാളെ ഉച്ച കഴിയുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ. ഇത് ബാക്കിയത്തെ വർക്കുകളെല്ലാം ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ കാർബറേറ്റർ ചേഞ്ച് പോയിട്ട് ഡിസ്ക് ബ്രേക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ, കീസെറ്റൊക്കെ മാറുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് താമസം വരും. അപ്പോൾ നാളെ ഉച്ചയ്ക്കാകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അതല്ല സർവീസ് മാത്രമാണെങ്കിൽ നമുക്ക് ഇന്ന് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഒരു ഗുണം നമുക്ക് അനുഭവപ്പെടാൻ പോകുന്നില്ല. കാരണം വ- വണ്ടിയുടെ പിക്കപ്പിനകത്തൊന്നും കാർബറേറ്റർ അഴിച്ചില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു വ്യത്യാസം ഫീൽ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം എന്തായാലും. അപ്പോൾ ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.